നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് മോഹൻലാലിൻ്റെ എമ്പുരാൻ ആ തീ ഇതുവരെ കെട്ടിട്ടില്ല, അത് ആളി പടർന്നുകൊണ്ടിരിക്കുക. മോഹൻലാൽ വളരെയധികം വിഷമത്തിലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ പോലും ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇമേജ് മോഹൻലാൽ ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ടില്ല. പോരാത്തതിന് മോഹൻലാലിന് രാഷ്ട്രീയം എന്താണെന്ന് വരെ ഇന്ന് ആർക്കും അറിയില്ല. അതുപോലെ ഒതുങ്ങി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായി മോഹൻലാൽ വോട്ട് ചെയ്തിട്ട് മോഹൻലാൽ വോട്ട് ചെയ്യാൻ പോകാറില്ല. ഒരു കലാകാരന് രാഷ്ട്രീയം ഒരിക്കലും നല്ലതല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കലാകാരനെ ഇഷ്ടപ്പെടുന്നത് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടും. അപ്പോൾ ആ കലാകാരൻ്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് പൊതുജനത്തിന് അറിയാണ്ടിരിക്കാൻ നല്ലത്. അവരെ പൊതുജീവിതത്തിൽ അവർക്ക് വേറെ പല പാർട്ടികളോടും ഇഷ്ടമുണ്ടായിരിക്കും, അത് മനസ്സിൽ മാത്രമേ ഉള്ളൂ. മോഹൻലാൽ അതുപോലെ തന്നെ നരേന്ദ്രമോദിയായിട്ട് നല്ല ബന്ധമാണ്, അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് നല്ല ബന്ധമാണ്, കോൺഗ്രസ്സുകാരായിട്ട് നല്ല ബന്ധമാണ്, അപ്പോൾ BJP ആയിട്ട് നല്ല ബന്ധമാണ്, എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്. പക്ഷേ ഈ ഒരൊറ്റ സിനിമ അതെല്ലാം നശിപ്പിച്ചു. മോഹൻലാലിനിപ്പോൾ മോഹൻലാലിൻ്റെ മുഖത്ത് പച്ചചാണം എടുത്ത് എറിഞ്ഞ പോലെയായി. മോഹൻലാൽ ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല. മോഹൻലാലും മോഹൻലാലിൻ്റെ കുടുംബം ഒരുപാട് സങ്കടത്തിലും വിഷമത്തിലാണ്. ഇതിനൊക്കെ കാരണം മോഹൻലാൽ കേൾക്കേണ്ട കുറേ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളായാലും നമ്മളതിൽ ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും ഇതൊക്കെ കേൾക്കേണ്ട സമയമാണ് മോഹൻലാലിന്. ഞാൻ മോഹൻലാലിൻ്റെ ജാതകം അന്ന് അതിലിട്ടില്ലോ. അപ്പോൾ ആ ജാതകത്തിൽ പറഞ്ഞത് തന്നെയാണ് മോഹൻലാലിന് നടക്കുന്നത്. ഈ പടം വന്നു, അതും നെഗറ്റീവ് ഇമേജിലാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പടം 100 കോടി ക്ലബിൽ കയറി എന്ന് പറയുന്നുണ്ട്. വെറുതെ തള്ള. ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, അതിൻ്റെ PRO ടീമൊക്കെ ഗംഭീര തള്ള തള്ള. 100 കോടി നിങ്ങൾക്ക് ചിന്തിച്ചറിയാലോ. 10-175 സ്റ്റേഷനാണ് കേരളത്തിലുള്ളൂ. തമിഴ്നാട്ടിൽ പടം എടുത്തിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പോണ പോലെ ഒന്നും അവിടെ പോണില്ല പടം. ഇതിനോടൊപ്പം തന്നെ വിക്രമിൻ്റെ ഒരു പടം റിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പടം ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ റിലീസ് ചെയ്തത്. വിക്രമിന് പേടിയുണ്ടായിരുന്നു, ഈ എമ്പുരാൻ കാരണം തമിഴ്നാട്ടിൽ ആ പടം പോവോ വിക്രമിൻ്റെ ഇടിവ് പറ്റുമോ എന്നുള്ളത്. പക്ഷേ വിക്രമിൻ്റെ പടത്തിന് ഗംഭീര അഭിപ്രായമാണ്. ഞാൻ കണ്ടില്ല, കാണണം. ഭയങ്കര അഭിപ്രായമാണ്, നല്ല പടമാണെന്ന് പറയണത്. അപ്പോൾ അതും കൂടി നന്നായോട് കൂടിയിട്ട് ഈ എമ്പുരാൻ്റെ കളക്ഷൻ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ തെലുങ്കിൽ ഇതുപോലത്തെ പടം ഒരുപാട് അവർ കാണുന്നുണ്ട് തെലുങ്കന്മാർ. അവർക്ക് ഇതൊന്നും ഒരു പുത്തിരിയല്ല, ഇതൊന്നും ഒരു വിഷയമല്ല. പിന്നെ പുലിമുരുകനൊക്കെ തെലുങ്കിൽ ഗംഭീരമായിട്ട് പോയി, ലൂസിഫറും പോയി. പക്ഷേ ഇതൊന്നും അവർക്കൊരു വിഷയമല്ല. അതുപോലെ തന്നെ ഇപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2009 മോഹൻലാലിന് കേണൽ പദവി കൊടുത്ത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ആദരിച്ചത്, പട്ടാളത്തിൽ ചേർത്തത്. ഇപ്പോൾ രാം സിംഗർ എന്ന് പറഞ്ഞുള്ളൊരു BJPക്കാരൻ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ സ്വമേധയ ആ കേണൽ പദവി രാജിവെക്കണമെന്നാണ് പറയണത്. രാജിവെക്കണമെന്ന്, ഇനി ഈ പദവിയിൽ തുടരാനായിട്ട് അർഹതയില്ല എന്നാണ് പറയണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്ന് എല്ലാ സഹായങ്ങളും മോഹൻലാലിന് കിട്ടുന്നുണ്ട്. എല്ലാ എന്ത് പറഞ്ഞാലും അവരായിട്ട് നല്ല ബന്ധത്തിലാണ്. BJP ആയിട്ടും നരേന്ദ്രമോദിയായിട്ടും കേന്ദ്ര സർക്കാരായിട്ടും നല്ല ബന്ധത്തിലാണ്. ഒരു കലാകാരൻ അങ്ങനെ തന്നെ പോകണം. ഇന്നത്തെ കാലത്ത് ഈ മാർക്സിസ്റ്റ് പാർട്ടിനെ ആയാലും കോൺഗ്രസ് പാർട്ടിനെ ആയാലും BJPനെ ആയാലും കളിയാക്കിക്കൊണ്ടോ അവർ ചെയ്ത വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടോ ഇത്രയും കൊല്ലങ്ങൾ കഴിഞ്ഞ ഓരോ കാര്യങ്ങൾ പൊക്കി പിടിച്ചുകൊണ്ടോ എന്താണ് അന്ന് സംഭവിച്ചതെന്ന് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിക്ചറൈസ് ചെയ്യുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം. പോരാത്തതിന് 100-200 കോടി രൂപ വരെ പടം, ആ പടത്തിലൊക്കെ ഇങ്ങനൊരു സീക്വൻസ് സീൻസുകളും ഓരോ കലാപങ്ങളും കാര്യങ്ങളൊക്കെ ഇടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മോഹൻലാലിനെ പോലുള്ളൊരു പടത്തിൽ മമ്മൂട്ടി പോലും സിഗരറ്റ് വലി വരെ പടത്തിൽ നിന്ന് നിർത്തി വെച്ചതാണ്. അതുപോലെ മോഹൻലാൽ നിർത്തി വെച്ചതാണ്. മദ്യപാനം കൂടി നിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഭരിക്കുന്ന നേതാക്കന്മാരെയും നമ്മൾ ഭരിക്കുന്ന നമ്മളെ പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും അവരൊന്നും കളിയാക്കിക്കൊണ്ട് ഒരു സിനിമ എടുക്കാനോ അത് ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനോ അതൊന്നും പാടില്ല. അവർ 5 കൊല്ലം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള അവർ നേതാക്കന്മാരാണ്. നമ്മളെക്കാളൊക്കെ ഒരുപാട് ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നേക്കാളും കോടിക്കണക്കിന് ആൾക്കാരാണ് നരേന്ദ്രമോദിനെ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ ഭരിക്കുന്ന നമ്മുടെ പിണറായി വിജയൻ സാറ് ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ ഈ അച്യുതാനന്ദനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ എല്ലാവരും മനസ്സിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ കോമാളിയാക്കിയിട്ടോ അല്ലെങ്കിൽ അവരൊക്കെ കളിയാക്കിയിട്ടോ അവരെ ഭരണത്തെ തെറി പറഞ്ഞോട്ടോ, പ്രതിപക്ഷത്തിന് പറയാം, അവരെ ജോലി അതാണ്, അവർ പറഞ്ഞോട്ടെ. നമ്മളൊക്കെ സിനിമാക്കാരും കലാകാരന്മാരും ഇങ്ങനെയുള്ള അറ്റ കൈ ചെയ്യാണ്ടിരിക്കുക. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര തെറ്റാണത്. പോരാത്തിന് 200 കോടിയുള്ള പടത്തിനൊക്കെ ഇങ്ങനൊരു ഇമ്പാക്റ്റ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും തിയേറ്ററിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പടം തിയേറ്ററുകാർ നിർത്തില്ലേ? അവർക്ക് തിയേറ്ററിൽ കയറി വന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കോലാഹലം ഉണ്ടാക്കുക അല്ലെങ്കിൽ ജാതി ഉണ്ടാക്കുക, അവിടെ ജാഥ വരിക എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പടം കളിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെൻസറിങ് കൊടുത്തത് ആരാണെന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു പടത്തിന് ആരാണ് സെൻസറിങ് കൊടുത്തത്? ഈ ഒരു പടത്തിന് സെൻസറിങ് കൊടുത്തത് BJP പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ സെൻസർ ബോർഡിൽ അവരംഗമില്ല. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ BJPന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെയും അവർ കളിയാക്കുന്നുണ്ട്, എല്ലാവരും കളിയാക്കുന്നുണ്ട്. നമ്മുടെ മുരളി ഗോപി എന്ന് പറഞ്ഞാൽ പക്ക കോൺഗ്രസ്സുകാരനാണ്. മുമ്പ് തന്നെ മുരളി ഗോപിക്ക് ഒരു ടാലൻ്റുള്ള ഒരു വ്യക്തിയൊന്നല്ല. അച്ഛൻ്റെ തണലിൽ കയറി വന്ന കുറേ മക്കളുണ്ട്, ഒരു കഴിവില്ലാത്ത കുറേ മക്കളുണ്ട്. മമ്മൂട്ടീൻ്റെ മോനെ വരെ ഞാനതിൽ കൂട്ടും. മോഹൻലാലിൻ്റെ മോൻ പിന്നെ അങ്ങനെ അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയൊന്നല്ല. അപ്പോൾ എത്ര ചെറുപ്പക്കാർക്ക് കിട്ടുന്ന റോളുകളാണ് ഇവർ കയ്യേറിയിരിക്കുന്നത്. ഹരിശ്രീ അശോകൻ്റെ മകൻ, സലീം കുമാറിൻ്റെ മകൻ, സിദ്ദിഖിൻ്റെ മകൻ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അഭിനയത്തിൻ്റെ ABCD അറിയാത്ത ആൾക്കാരാണ് ഇവർക്കൊക്കെ. അച്ഛൻ്റെ തണലിലാണ് ഇവരൊക്കെ വന്ന് നടന്മാരാവണതും ഈ വിലസണതൊക്കെ. അല്ലാണ്ട് ഇവരെ കയ്യിലുള്ള ഒരു കഴിവൊന്നല്ല. പച്ച ചാണെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മുഖത്ത് ഒരു ഭാവം വരില്ല. ഫോട്ടോസ്റ്റാറ്റ് പോലെ ഒരേപോലെ നിൽക്കുന്ന നടന്മാരാണ്. അപ്പോൾ അവരൊക്കെ കൊണ്ടുവന്ന് വലിയ രീതിയിലാക്കാണ്. ഇവിടെ എത്രയോ കഴിവുള്ള ചെറുപ്പക്കാർ പുറത്ത് നിൽക്കണ്, അവർക്കൊന്നും ഇപ്പോൾ ചാൻസ് ഇല്ല. എല്ലാം അച്ഛൻ്റെ മക്കളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് പടത്തിൽ കയറ്റുക.
അപ്പോൾ യുവജനങ്ങളുടെ ചാൻസിനെ തടസ്സം നിൽക്കണവർ മോഹൻലാലിൻ്റെ മകനില്ലാട്ടാ. അദ്ദേഹം ആരും എത്ര പടങ്ങളിപ്പോൾ അഭിനയിക്കാൻ, ഒരു 10-100 പടങ്ങൾ മൂപ്പർക്ക് അഭിനയിക്കാറുണ്ട്. മൂപ്പരത് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറഞ്ഞൊരു മഹാനടനാ. ആ മഹാനടനെ ഇവരെല്ലാവരും കൂടിയിട്ട് അതിൻ്റെ ചതിക്കുക ചെയ്തത്. ഈ ആന്റണി പെരുമ്പാവൂർ പോലും ഇതിൻ്റെ തിരക്കഥ വായിച്ചില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഇന്നലെ ഞാൻ പിക്ചറൈസ് ചെയ്യുമ്പോഴെങ്കിലും അവർക്ക് അറിയാലോ ഇതൊക്കെ. അപ്പോൾ ഇതൊന്നും ഒരു വിഷയമല്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു പ്ലസ് പോയിന്റിൽ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ പടം കളക്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇതൊരു വിവാദമുണ്ടായി പടം കത്തി കയറട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അതൊക്കെ എന്താണെന്നറിയില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മോഹൻലാലിനെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ ഈ പൃഥ്വിരാജിൻ്റെ ഈ വലയിൽ നിന്ന് കുടുങ്ങാനും പൃഥ്വിരാജിൻ്റെ മോഹൻലാലിൻ്റെ യന്ത്രമനുഷ്യനായിട്ട് പൃഥ്വിരാജ് നമ്മുടെ ഈ ലൂസിഫറിൽ തുടങ്ങിയതാണ് യന്ത്രമനുഷ്യൻ. മൂപ്പർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു യന്ത്രമനുഷ്യനെ പോലെ നിൽക്കുന്നത്. ഇതിൽ വന്നോട് കൂടിയിട്ട് യന്ത്രമനുഷ്യൻ മോഹൻലാലിനെയും കവച്ച് വെച്ച് അതിനപ്പുറത്തേക്ക് പോയി. എന്താണ് ചതിയാണ് അത്. ഒരിക്കലും മോഹൻലാൽ എത്ര കൊല്ലം കൊണ്ടുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ്. ഇന്ന വരെ മോഹൻലാലിൻ്റെ പടം റിലീസ് ചെയ്തിട്ട് ഇതുപോലെ മോഹൻലാൽ സൈബർ അറ്റാക്ക് ഇതുവരെ മോഹൻലാൽ ഏറ്റിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഇതിപ്പോൾ കൂട്ടത്തോടെ ആ മനുഷ്യനെ ആക്രമിക്കുക, ഒരു മനുഷ്യനല്ലേ, അബദ്ധം പറ്റിയ ഒരു മനുഷ്യനല്ലേ, അതിനാണോ ഈ കേണൽ പദവി ഉപേക്ഷിക്കണം, മറ്റത് ചെയ്യണം, മറിച്ചത് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് പറയണത് സോഷ്യൽ മീഡിയയിൽ. ഇതൊക്കെ ഒന്ന് നിർത്തുക. നമ്മൾ മോഹൻലാലിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം ക്ഷമിക്കുക. മോഹൻലാലിന് ഒരു അബദ്ധം പറ്റിയതാണെന്ന് വിചാരിക്കുക നമ്മൾ. ഇനിയിപ്പോൾ ലൂസിഫർ മൂന്നാം ഭാഗം എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ യാതൊരു താല്പര്യവുമില്ല. ഇനി ലൂസിഫറും എമ്പുരാൻ്റെയും മൂന്നാം ഭാഗം ഞങ്ങൾക്ക് കാണണ്ട. ഈ നിലയ്ക്കുള്ള അംഗങ്ങൾ കാണിക്കാനല്ലേ. സത്യം പറഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങര പോലും തോറ്റുപോകും. അദ്ദേഹം ആകെ 138 രാജ്യത്തിലേക്കാണ് പോയുള്ളൂ. ഇത് 500 രാജ്യത്ത് പോയിട്ട് ഷൂട്ട് ചെയ്ത പടമെന്നാണ് ആൾക്കാർ പറയണത്. ഇനി ഏതൊക്കെ ഞാൻ പടം കണ്ടില്ല കേട്ടാ. പടം കാണാനുള്ള ഒരു ആവേശം, മോഹൻലാലിൻ്റെ ആ പടം കാണാനുള്ള ഒരു ഭയങ്കര ഒരു ആവേശം ഉണ്ടാവില്ല നമ്മൾ റിലീസാവുന്നതിന് മുമ്പ്. പക്ഷേ ഫസ്റ്റ് ഷോ, ആദ്യത്തെ ഷോ കളിച്ച് അതിൻ്റെ ഒപ്പീനിയൻ വന്നപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ലുണ്ടായി. എന്നിരുന്നാലും കാണും നമ്മൾ. മോഹൻലാലിൻ്റെ ഒരു പടം എത്ര മോശമായാലും നമ്മൾ കാണും. നമ്മൾ ബറോസ് വരെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണാണ്ടിരിക്കില്ല. എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത്, സിനിമയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത്, ഈ സോഷ്യൽ മീഡിയയിൽ പറയണത് മാത്രമാണോ സിനിമയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് അത് കണ്ടിട്ട് പറയാം. ഇത് ആയം പോലെ കാണാം. അപ്പോൾ ഇഷ്ടം പോലെ ടിക്കറ്റ് 100 കോടി എന്നൊക്കെ തള്ളണൊക്കെ വെറുതെയാണ്. എല്ലാ തിയേറ്ററിലും റിസർവേഷൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, ടിക്കറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ സിനിമയിൽ നിന്ന് ഈ സിനിമ കാണാണ്ട് മാറി നിൽക്കുന്നത്.
അത് ഭയങ്കര കഷ്ടമാണ്. നമ്മുടെ മലയാള സിനിമ നശിച്ചു പോവും, ഈ ഇൻഡസ്ട്രി നശിച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ്, നിങ്ങളൊരു കാരണവശാലും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുത്ത് കാണാനോ ടെലിഗ്രാമിൽ കയറിയിട്ട് അത് ആപ്പ് എടുത്തിട്ട് അത് പടം കാണാനോ നിങ്ങൾ നിൽക്കരുത്. തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഒന്നുമില്ലെങ്കിലും ഇതിൻ്റെ പിന്നിൽ നമ്മുടെ ഏറ്റവും നല്ലൊരു മനുഷ്യനുണ്ട്, ഗോകുലം ഗോപാല സാറ്. അദ്ദേഹത്തിന്റെ കുറേ കാശിൽ ഇറങ്ങിയതാണ്. അതൊക്കെ ഒന്ന് കിട്ടട്ടെ, എന്നാലേ മലയാള സിനിമ രക്ഷപ്പെടുള്ളൂ. എന്ത് തന്നെയായാലും മുടക്ക് മുതൽ തിരിച്ച് കിട്ടണം, അത്ര നമ്മൾ പറഞ്ഞു. ലാഭം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ തള്ളൽ ആദ്യം നിർത്തുക. തള്ളാണ്ട് തന്നെ ഈ പടം കിട്ടണ കാശ് കൈ അടിച്ച് കയ്യിലേക്കുക. മോഹൻലാൽ ഇനി കല്ലെറിയാണ്ടിരിക്കുക, മോഹൻലാലിനെ ഉപദ്രവിക്കാണ്ടിരിക്കുക. അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റിയതാണ്. എല്ലാവരും മോഹൻലാലിനോട് ക്ഷമിക്കുക. അദ്ദേഹത്തിൻ്റെ പുതിയ പടമായ തുടരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും.